എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകൾക്ക് ശാരീരികമായുള്ള ഉത്തേജനത്തിനേക്കാളേറെ മാനസികമായുള്ള ഉത്തേജനം ആവശ്യമാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്നാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി വ്യക്തമാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പുരുഷന്മാരെ പോലെ കാഴ്ചയിലൂടെ വികാരം സംഭവിക്കുന്നവരല്ല സ്ത്രീകൾ. സ്ത്രീകൾ ഏറ്റവും കൂടുതൽ വികാരം സംഭവിക്കുന്നത് സ്ത്രീകൾക്ക് സ്പർശനത്തിലൂടെയാണ്, അതുപോലെ തന്നെ പ്രണയത്തിലൂടെയും. പുരുഷന്റെ പ്രകൃതമനുസരിച്ച് തന്നിൽ ആകൃഷ്ടയാകുന്ന ഏതൊരു സ്ത്രീയിലെയും വികാരം പുരുഷന് സംഭവിക്കും. അത് പെട്ടെന്ന് തന്നെ ക്ലൈമാക്സിലേക്ക് എത്തുകയും ചെയ്യും. എന്നാൽ സ്ത്രീകൾക്ക് എല്ലാ തരത്തിലുള്ള പുരുഷന്മാരുടെയും വികാരം സംഭവിക്കുകയും അത് പൂർണ്ണമാവുകയും ചെയ്യുകയില്ല. കാരണം സ്ത്രീയിൽ ആദ്യം ഉത്തേജനം സംഭവിക്കുന്നത് മനസ്സിന് തന്നെ, അതിലൂടെയേ ശരീരത്തിലേക്ക് കടക്കുകയുള്ളൂ. അതുകൊണ്ട് സ്ത്രീയിലെ മനസ്സിന്റെ ഉത്തേജനം ആദ്യം സംഭവിച്ചാലേ നിങ്ങൾക്ക് കിടപ്പറ മനോഹരമാകും. അതിനായി സ്ത്രീയിൽ നിങ്ങളിലേക്കുള്ള സ്നേഹം, പ്രണയം എന്നിവ ഉണ്ടാക്കണം. സ്ത്രീകൾ പ്രണയത്തിലൂടെയാണ് ലൈംഗികതയിലേക്ക് കടക്കുന്നത്. നിങ്ങളിലുള്ള റെസ്പെക്റ്റ്, അതുപോലെ നിങ്ങളോടുള്ള പ്രണയം എന്നിവ തീക്ഷ്ണമാവുമ്പോഴാണ് ഒരു സ്ത്രീ തൻ്റെ വികാരത്തിലേക്ക്, തൻ്റെ പുരുഷനിലേക്ക് കടക്കുന്നത്. അതുകൊണ്ട് തൻ്റെ പങ്കാളിയായ സ്ത്രീയെ അല്ലെങ്കിൽ കാമുകിയെ നിങ്ങൾ പ്രണയിക്കുക. അവരുടെ സന്തോഷങ്ങളും അവരുടെ പ്രണയ സന്തോഷ ആഗ്രഹങ്ങളും മോഹങ്ങളും മനസ്സിലാക്കി മാനസികപരമായി അവയെ അവരെ ഉത്തേജിപ്പിക്കുക, അഥവാ അവരുടെ മൂഡ് തന്നെ ഹാപ്പിയാക്കുക. നിങ്ങളുടെ പങ്കാളി ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നത് നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. അവയെല്ലാം നിങ്ങളുടെ പങ്കാളിക്ക് ചെയ്തു കൊടുക്കുക. അതുപോലെ ഇടയ്ക്കൊക്കെ നിങ്ങളുടെ ചെറു സ്പർശനവും ചെറു തലോടലും ഇവയെല്ലാം നിങ്ങളുടെ പങ്കാളി ആഗ്രഹിക്കും. മനസ്സിനെ പൂർണ്ണമായും മൂഡിലേക്ക് എത്തിയതിനു ശേഷം മാത്രം ശരീരത്തിലേക്ക് കടക്കാവൂ. അല്ലാത്ത പക്ഷം ശരീരം വെറും ഒരു ചടങ്ങായി മാറുന്നതായിരിക്കും കിടപ്പറയിൽ. അതുകൊണ്ട് തന്നെ പങ്കാളിയുടെ മൂഡിനെ ഉണർത്തണമെങ്കിൽ ആദ്യമായി അവരുടെ മാനസികാവസ്ഥയെ തൊട്ടുതലോടുക. അതിനുശേഷം പതിയെ ശരീരത്തിലേക്ക് കടക്കാം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം പോലെ എല്ലാം പെട്ടെന്ന് ചെയ്തു തീർക്കാം.
അപ്പോൾ മനസ്സിലേക്ക് ആദ്യം കടക്കുമ്പോൾ ആദ്യം കടക്കേണ്ടത് എങ്ങനെയെന്ന് അറിയുക. തൻ്റെ പങ്കാളിയുടെ ഇഷ്ടങ്ങൾ ഏതാണോ അല്ലെങ്കിൽ അവരുടെ മോഹങ്ങൾ. ചിലപ്പോൾ നിങ്ങളോടൊത്തുള്ള നിമിഷങ്ങളായിരിക്കും പങ്കാളിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അല്ലെങ്കിൽ കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ നൽകാം, അല്ലെങ്കിൽ നിങ്ങളുടെ പങ്കാളിയോടൊപ്പം ഒരു യാത്ര പോകാം. അവൾക്ക് ഇഷ്ടമുള്ള മനോഹരമായ സ്ഥലങ്ങൾ അവൾക്ക് സമ്മാനിക്കാം. ഇവയെല്ലാം പങ്കാളിയെ മാനസികമായി ഏറെ സന്തോഷപ്പെടുത്തുന്ന ഒന്നാണ്. അതുപോലെ നിങ്ങളുടെ സ്പർശനം, അതുപോലെ തന്നെ അവൾ അറിയാതെയുള്ള നിങ്ങളുടെ ചെറു ചുംബനങ്ങൾ, ഇവയെല്ലാം നിങ്ങളുടെ പങ്കാളിയെ പെട്ടെന്ന് പ്രണയലോലുപയാക്കും. അപ്പോൾ തൻ്റെ പങ്കാളിയുടെ ഇത്തരം മോഹങ്ങൾ ആഗ്രഹങ്ങളും മനസ്സിലാക്കി ആദ്യം മാനസികമായി കടന്നതിന് ശേഷം ശാരീരികമായി നിങ്ങൾക്ക് ആസ്വദിക്കാവുന്നതാണ്.